ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നവരാത്രി വ്രതാനുഷ്ഠാനം എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണം ഞാൻ നൽകിയിരുന്നു. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നവരാത്രി ദിവസങ്ങളിൽ ദേവിയെ ഏതൊക്കെ രൂപങ്ങളിലാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു ലഘു വിവരണം ആകാമെന്ന് കരുതി. എല്ലാവർക്കും അറിയാം ഈ 9 ദിവസങ്ങളിൽ ദേവിയുടെ 9 ഭാവങ്ങളെയാണ് ആരാധിക്കുന്നതെന്ന്. പക്ഷേ അവ ഏതൊക്കെയാണ് എന്ന് പലരിലും ഇന്നും സംശയമാണ്. ആദ്യത്തെ 3 ദിവസം പാർവതി ദേവിയായും ശേഷമുള്ള 3 ദിവസം ലക്ഷ്മി ദേവിയായും അവസാനത്തെ 3 ദിവസം സരസ്വതി ദേവിയായുമാണ് നമ്മൾ പൊതുവെ ആരാധിച്ചു വരുന്നത്. പക്ഷേ ഈ 9 ദിവസങ്ങളിൽ 9 ദേവിമാരെ പ്രത്യേകം പൂജിക്കുന്നുണ്ട്. ആ ദേവിമാരെ ഏതൊക്കെയാണ് എന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. അതായത് അതിന് നമുക്കൊരു ശ്ലോകം പറയുന്നുണ്ട് സംസ്കൃതത്തിലെ. ആ സംസ്കൃത ശ്ലോകം: പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ഠേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാർത്യായനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം, നവമം സിദ്ധിതാ പ്രോക്ത നവദുർഗ പ്രകീർത്തിത. ഇത് ദേവീ കവചത്തിൽ പറഞ്ഞിരിക്കുന്ന നവദുർഗകളാണ്. നവദുർഗകൾ എന്നാൽ 9 ദുർഗമാർ എന്ന് നമുക്ക് പൊതുവെ മാനിക്കാം. ഈ നാളുകളിൽ മാതൃരൂപിയായ ജഗദീശ്വരിയെ 9 ഭാവങ്ങളിലാണ് ആരാധിക്കപ്പെടുന്നത്. ഒന്നാം ദിവസം ശൈലപുത്രിയാണ്. ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. വൃഷഭാരൂഢയായി ഇരുകരങ്ങളിൽ ത്രിശൂലവും താമരയും ഏന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നുചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ഒന്നാം രാത്രി ശൈലപുത്രിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയാണ്. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവും ഏന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കി വെക്കപ്പെട്ടിരിക്കുകയാണ്. മൂന്നാം ദിവസം ചന്ദ്രഘണ്ഡയാണ്. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രകലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ഡ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുമുണ്ട്. മൂന്നാം രാത്രി ചന്ദ്രഘണ്ഡയുടെ ആരാധനയ്ക്കാണ് പ്രാധാന്യം.
നാലാം ദിവസം കൂഷ്മാണ്ഡാദേവിയാണ്. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. അഷ്ടഭുജങ്ങളിൽ ദേവി താമര, വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ ധരിച്ചിട്ടുണ്ട്. സിംഹവാഹിനിയായിരിക്കുന്ന കൂഷ്മാണ്ഡാദേവിയുടെ ആരാധനയ്ക്ക് വേണ്ടിയാണ് നവരാത്രിയിലെ നാലാം ദിവസത്തിൽ പ്രാധാന്യമായി കണ്ടിരിക്കുന്നത്. അഞ്ചാം ദിവസം സ്കന്ദമാതാവാണ്. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂകുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിവസത്തിലെ ആരാധനാമൂർത്തിയായ സ്കന്ദമാത. സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാലാണ് ദേവിയെ സ്കന്ദമാത എന്ന് വിളിക്കുന്നത്. ചതുർഭുജയും ത്രിനേത്രയുമാണ് ഈ ദേവി. അഞ്ചാം ദിവസം സ്കന്ദമാതയ്ക്കാണ് വളരെയധികം പ്രാധാന്യമായി ആരാധന വരുന്നത്. ആറാം ദിവസം കാർത്യായനിയാണ്. കാർത്യായനി ഋഷിയുടെ പുത്രിയായി അവതരിച്ച ദേവിയാണ് കാർത്യായനി. ആറാം രാത്രി കാർത്യായനിയുടെ ആരാധനയായി മഹത്വപൂർണമാകുന്ന ദിവസമാണ്. ഏഴാം ദിവസം കാളരാത്രിയാണ്. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടയും ത്രിലോചനങ്ങളിലുമുള്ള ദേവി ഗർദ്ധവ വാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങളിൽ സർവദാ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നവളായതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമം കൂടിയുണ്ട്. കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കാനുള്ള ദിവ്യദിനമായി ഏഴാം ദിവസം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. എട്ടാം ദിവസം മഹാഗൗരിയാണ്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിന്റെ അർത്ഥം. അഭയവരത മുദ്രകളും ശൂലവും ഢമരുവും ഏന്തി നിൽക്കുന്ന നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. എട്ടാം രാത്രി മഹാഗൗരിയായി ദുർഗാദേവി ആരാധിക്കപ്പെടുന്നു. ഒൻപതാം ദിവസം സിദ്ധിദാത്രിയ ദേവിയാണ്. സർവദാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തന്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. സകലരെയും അനുഗ്രഹിച്ച് വിളങ്ങുന്ന സിദ്ധിദാത്രി രൂപത്തിൽ ദുർഗാദേവി ഒൻപതാം ദിവസം ആരാധിക്കപ്പെടുന്നു. ഇങ്ങനെ 9 രാത്രികളിൽ ദേവിയുടെ 9 സ്വരൂപങ്ങളെയാണ് നവരാത്രി കാലയളവുകളിൽ ആരാധിച്ചു വരുന്നത്. ഈ 9 ദേവിമാരുടെയും അനുഗ്രഹം നമുക്ക് ഏവർക്കും പൂർണ്ണമായും ലഭിക്കുവാൻ വേണ്ടിയിട്ട് നവരാത്രി വ്രതം അനുഷ്ഠിച്ച് ഭഗവതിയെ പ്രാർത്ഥിച്ച് ആ ദേവിയെ ഉപാസിച്ച് എല്ലാ തരത്തിലുള്ള ദേവീ കടാക്ഷം നമ്മളിലേക്ക് എത്തിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. ഇത്തവണ നവരാത്രി വിശേഷങ്ങൾ വരുന്നത് 2024 ഒക്ടോബർ മാസം 3-ാം തീയതി വ്യാഴാഴ്ച മുതലാണ്. ശുക്ലപക്ഷത്തിലെ പ്രഥമാതിഥി അന്നാണ്. അശ്വനി മാസ നവരാത്രി ആരംഭം അന്ന് ആണ്. സാധാരണഗതിയിൽ 9 രാത്രി കഴിഞ്ഞ് 10-ാം ദിവസമാണ് വിജയദശമി ആചരണം വരിക. ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണം വിജയദശമി 11-ാം ദിവസത്തിലേക്ക് നീളുന്നു. ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂറാണ് ഓരോ തിഥി ഉള്ളതെങ്കിൽ ഇത്തവണ ഭൂരിപക്ഷം തിഥികൾക്കും അല്പം ദൈർഘ്യം കൂടുതലാണ്. അതായത് വേഗം കുറഞ്ഞ ചന്ദ്രസഞ്ചാരമാണ് മേൽപ്പറഞ്ഞ വിഷയത്തിന് കാരണം എന്ന് ചുരുക്കം.
240 മണിക്കൂർ കൊണ്ട് അഥവാ 10 ദിവസം കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം ചന്ദ്രൻ സഞ്ചരിക്കുന്നത് ഇത്തവണ 248 മണിക്കൂർ 37 മിനിറ്റ് സമയമെടുത്തിട്ടാണ്. ഈ അധികമായി എടുത്ത 8 മണിക്കൂർ 37 മിനിറ്റ് സമയം കൂടുതലായി വരുന്നത് കൊണ്ടാണ് ദശമി തിഥി 11-ാം ദിവസത്തിലേക്ക് കയറിയത്. പക്ഷേ മൂകാംബികയിൽ വിദ്യാരംഭം 10-ാം ദിവസമായ ഒക്ടോബർ മാസം 12-ാം തീയതി ശനിയാഴ്ച തന്നെയാണ്. അന്ന് ഉദയാൽപരം 11 നാഴിക 47 വിനാഴിക വരെ, അതായത് രാവിലെ 10:55 വരെ നവമി തിഥിയാണ്. ശേഷമുള്ള ദശമി സമയത്തായിരിക്കും അന്ന് അവിടെ വിദ്യാരംഭം നടക്കുക. എന്നാൽ 11-ാം ദിവസം ആയ ഒക്ടോബർ മാസം 13-ാം തീയതി, അതായത് കന്നിമാസം 27-ാം തീയതി ഞായറാഴ്ച ഉദയാൽപരം 7 നാഴിക 17 വിനാഴിക ദശമി തിഥി ഉള്ളതുകൊണ്ട്, അതായത് ഏകദേശം രാവിലെ 9:06 വരെ ദശമി തിഥി ഉള്ളതുകൊണ്ട് അന്നാണ് കേരള ആചാരപ്രകാരം വിജയദശമിയുടെ ഭാഗമായുള്ള വിദ്യാരംഭം ആചരിക്കുന്നത്. അതിന് കാരണം നമുക്കറിയാമല്ലോ, കേരളത്തിലെ സമ്പ്രദായം അനുസരിച്ചിട്ട് 6 നാഴികയോ അതിൽ കൂടുതലോ ഒരു തിഥിയോ അല്ലെങ്കിൽ നക്ഷത്രമോ ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ അന്നത്തെ ദിവസം പിറന്നാളാദ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന പോലെ 11-ാം ദിവസം നമ്മൾ ദശമി ദിവസമായിട്ട് അല്ലെങ്കിൽ വിദ്യാരംഭ ദിവസമായി കണക്കാക്കുന്നത്. അതുപോലെ പൂജ വെപ്പിനെ കുറിച്ചും പലർക്കും സംശയമുണ്ട്. അഷ്ടമി തിഥി സന്ധ്യസമയത്തുള്ള ദിവസമാണ് നമ്മൾ പൂജ വെക്കേണ്ടത്. ഇത്തവണ അത് ഒക്ടോബർ മാസം 10-ാം തീയതി വ്യാഴാഴ്ചയാണ് അങ്ങനെ വരുന്നത്. അന്ന് സപ്തമി തിഥി ഉച്ചയ്ക്ക് 12:28 അവസാനിക്കുകയാണ്. ഒക്ടോബർ 11 വെള്ളിയാഴ്ച, അതായത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:08 വരെ മാത്രമേ അഷ്ടമി ഉള്ളൂ താനും. അതുകൊണ്ട് അന്ന് വൈകിട്ട് അഷ്ടമിയുടെ സ്പർശം ഇല്ലാത്തതുകൊണ്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരത്ത് പൂജ വയ്ക്കുന്നത്. അതായത് കലണ്ടറിൽ സപ്തമി തിഥി എന്നാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും ഉച്ചയ്ക്ക് 12:30 കൂടി ഈ സപ്തമി തീർന്നിട്ട് പിന്നീട് അഷ്ടമി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ അഷ്ടമി സന്ധ്യയ്ക്ക് നമുക്ക് വരുന്നത് വെള്ളിയാഴ്ച വൈകിട്ടല്ല, വ്യാഴാഴ്ച വൈകിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വ്യാഴാഴ്ച വൈകുന്നേരത്ത് പുസ്തകം വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. വ്യാഴാഴ്ച പുസ്തകം വെച്ചാൽ വെള്ളിയും ശനിയും കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ പൂജ എടുക്കുവാൻ കഴിയുകയുള്ളൂ. അതായത് വിദ്യാരംഭം വരുന്നത് ഞായറാഴ്ച രാവിലെയാണല്ലോ നമ്മൾ കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആ ഞായറാഴ്ച രാവിലെ മാത്രമേ, വ്യാഴാഴ്ച വൈകുന്നേരം പുസ്തകം വെച്ചിട്ട് വെള്ളിയും ശനിയും കഴിഞ്ഞിട്ട് ഞായറാഴ്ച രാവിലെ ആയിരിക്കണം പുസ്തകം എടുക്കേണ്ടത്. അന്ന് രാവിലെ 8:33 വരെയുള്ള സമയമാണ് വിദ്യാരംഭ മുഹൂർത്തമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയം കണക്കാക്കിയിട്ട് അതിനു മുൻപായി തന്നെ എല്ലാവരും കുട്ടികളെ വിദ്യാരംഭത്തിനായി കൊണ്ടുചെല്ലണം എന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുകയാണ്. കാരണം പലരും വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് ശേഷം 10 മണിക്കൊക്കെ പതുക്കെ പോകാമല്ലോ എന്ന് കരുതിയിരിക്കുന്നെങ്കിൽ അത് തൽക്കാലം അങ്ങനെ ചിന്തിക്കേണ്ട. കാരണം അന്ന് നമുക്ക് ഏകദേശം 9:05 കൂടി ഈ ദശമി അവസാനിക്കുകയാണ്. അപ്പോൾ വിജയദശമിയുടെ പൂർണ്ണഫലം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആയി പറഞ്ഞിരിക്കുന്ന പഞ്ചാംഗത്തിൽ കൊടുത്തിരിക്കുന്ന 8:33 മുൻപ് തന്നെ നമ്മൾ വിദ്യാരംഭം നടത്തണമെന്നുള്ളതാണ്. അപ്പോൾ ആ സമയം തന്നെ കണക്കാക്കി എല്ലാവരും പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാരംഭം നടത്തുവാൻ വേണ്ടിയിട്ട് കഴിവതും എല്ലാവരും ക്ഷേത്ര സങ്കേതങ്ങളിൽ തന്നെ പോയി വിദ്യാരംഭം നടത്തേണ്ടതാണ് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പല സ്ഥാപനങ്ങളിലുമൊക്കെ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ വിദ്യാരംഭം വളരെയധികം പബ്ലിസിറ്റി കൊടുത്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ദേവസന്നിധിയിൽ വെച്ച് നടത്തപ്പെടുന്ന അത്രയും ഒരു ഇമ്പോർട്ടൻറ്റ് നമുക്ക് മറ്റെവിടെ പോയാലും കിട്ടുകയില്ല എന്ന് കൂടി ചിന്തിക്കണം. കാരണം 365 ദിവസം പൂജകളൊക്കെയുള്ള ഒരു ക്ഷേത്രത്തിൽ അവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിദ്യാ ജീവിതത്തിൽ വളരെയധികം കരുത്ത് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഒരുപാട് കാശ് മുടക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പബ്ലിസിറ്റി കൊടുത്തിട്ടുള്ള പല സങ്കേതങ്ങളിലും അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിലുമൊക്കെ പോയി നമ്മൾ ഈ പറഞ്ഞ രീതി വിദ്യാരംഭം ചെയ്യുന്നതിനേക്കാൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി അവിടെയാണ് നമ്മൾ വിദ്യാരംഭം നടത്തുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്നും ആ വിദ്യാവിജയം, ആ സരസ്വതി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായും ഉണ്ടാകും. ആ സരസ്വതി ദേവിയുടെ അനുഗ്രഹം മാത്രമല്ല, ആ ദേശക്ഷേത്രത്തിലെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവതയുടെ അനുഗ്രഹം കൂടി ആ കുട്ടിക്ക് എന്നും ഉണ്ടാകും കൂട്ടിന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത്തവണത്തെ വിജയദശമി വ്രതങ്ങളിലൊക്കെ പങ്കെടുത്തിട്ട് അല്ലെങ്കിൽ നവരാത്രി വ്രതങ്ങളിലൊക്കെ പങ്കെടുത്ത് ഭഗവതിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണം എന്നുകൂടി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെടും എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉപകാരപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.